ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ കുന്നത്തുനാട് പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മുടെ pattimattom ത്ത് നിന്നും ഒരു 2 കിലോമീറ്റർ മാറി ഒരു 6.400 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിരാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിന് രണ്ട് സൈഡും റോഡാണ് കേട്ടോ. താഴെ സൈഡ് ഒരു മണ്ണ് വഴി, അപ്പുറത്തെ സൈഡ് ഒരു കട്ട വിരിച്ച വഴി, രണ്ട് വഴി നമ്മൾ കാണിക്കുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ വീട് പണിയാണ്. ഈ സൈഡ് നമുക്ക് വഴിയുണ്ട്, 12 അടി വഴി ആ സൈഡുണ്ട്, ഈ സൈഡ് 14 അടി വഴിയുണ്ട്. അപ്പോൾ രണ്ട് സൈഡും വഴി. ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ pattimattom ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തോടെ ഒരു ബസ് പോകുന്ന റൂട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് 200 മീറ്റർ മാത്രം. ആ റൂട്ടിൽ കൂടെ ഒരു ബസ്സുള്ളൂ. അത് Perumbavoor കോലഞ്ചേരി പോകുന്ന ഉള്ളുവഴി പോകുന്ന ഒരു റോഡാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് കിടക്കുന്ന ഈ 6.400 ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ നമസ്കാരപ്പള്ളിയുണ്ട്, അതുപോലെ അമ്പലമുണ്ട്, ചർച്ച് ഇവിടുന്ന് 2 കിലോമീറ്റർ മാറി. സ്കൂള്, കോളേജ് എല്ലാം നമുക്ക് പട്ടിമറ്റത്ത് സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അംഗനവാടിയുണ്ട്, അതേപോലെ ഒരു വായനശാലയുണ്ട്. pattimattom ജംഗ്ഷനിലേക്ക് നമുക്ക് 2 കിലോമീറ്ററാണ് ഈ സ്ഥലത്ത് നിന്നുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 3,60,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 97 44 56 76 36 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.